സി പി എമ്മിനെ സംസ്ഥാനത്ത് കടപുഴക്കി എറിഞ്ഞതിന്റെ ഒരു പ്രധാന കാരണം നന്ദിഗ്രാം ആയിരുന്നെങ്കിൽ ഇപ്പോൾ മമതയുടെ നിന്ദിഗ്രാം എന്നറിയപ്പെടുന്ന സന്ദേശ്ഖാലി ആക്രമണങ്ങളുടെ വാർത്തയാണ് ബംഗാളിൽ ചർച്ചയാകുന്നത്. തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെയും കൂട്ടാളിയുടെയും നിരന്തര ആക്രമണത്തിന് വിധേയരാകുന്ന സന്ദേശ്ഖാലിയിലെ സ്ത്രീകൾ ഗ്രാമം സന്ദർശിച്ച bjp നേതാക്കൾക്കും മാധ്യമപ്രവർത്തകർക്കും മുമ്പാകെ ഞെട്ടിക്കുന്ന ലൈംഗികാതിക്രമത്തിന്റെ വിവരങ്ങളാണ് പങ്കുവച്ചത്. ബംഗാളിലെ ഇരുപത്തിനാല് പർഗാനാസ് ജില്ലയിലെ സന്ദേശ്ഖാലി എന്ന നാടിപ്പോൾ കലാപങ്ങളിൽ വെന്തുരുകുകയാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയൊക്കെ പോലെ ഒരു കാലത്ത് സി പി എമ്മിന്റെ കോട്ടയായിരുന്നു ഇരുപത്തിനാല് പർഗാന ജില്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ സി പി എം നേതാക്കളും അണികളും ഒന്നടങ്കം bjp-യിലാണ്. അതുകൊണ്ട് തന്നെ തൃണമൂൽ bjp സംഘർഷം എന്ന പേരിലാണ് ഇവിടത്തെ വാർത്തകളെല്ലാം പുറത്തു വരാറുള്ളത്. രണ്ടാഴ്ച മുമ്പ് ഒരു പതിമൂന്നുകാരിയെ ഈ ഗുണ്ടകൾ കൂട്ടബലാത്സംഗം ചെയ്തു കൊന്നതോടെ കാര്യങ്ങൾ പിടിവിട്ടു. ദളിതരും ആദിവാസികളുമായ പാവങ്ങളായ അമ്മമാർ സഹികെട്ടതോടെ വടിയും പന്തുമായി തെരുവിലേക്കിറങ്ങിയിരിക്കുകയാണ്. Governor C V Ananda Bose report തേടിയിട്ടും സംഘർഷങ്ങൾക്ക് ശമനമില്ല. SheikhShahjahan എന്ന തൃണമൂൽ ഗുണ്ടയെ പിടികൂടാതെ പോരാട്ടം അവസാനിപ്പിക്കില്ല എന്നാണ് അമ്മമാരുടെ നിലപാട്. എന്നാൽ മമതാ സർക്കാരാവട്ടെ തൃണമൂൽ അക്രമികൾക്ക് നിർലോഭമായ പിന്തുണയാണ് കൊടുക്കുന്നത്. ഇത്ര വലിയ പ്രക്ഷോഭം ഉണ്ടായിട്ടും ആകെ രണ്ടുപേരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തൃണമൂൽ നേതാക്കളായ ഷാജഹാൻ ഷെയ്ഖിന്റെ നേതൃത്വത്തിൽ ആദിവാസി ഭൂമി തട്ടിയെടുത്ത അടക്കമുള്ള കാര്യങ്ങളിൽ പതുക്കെയാണ് അന്വേഷണം നടക്കുന്നത്. ഒരു ഗ്രാമത്തിലെ പിന്നോക്ക ആദിവാസി സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കി വെച്ച തൃണമൂൽ നേതാക്കളുടെ ഞെട്ടിക്കുന്ന കഥകളാണ് ഇവിടുത്തെ സമരക്കാരായ സ്ത്രീകൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഒളിവിലുള്ള തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖ് അടക്കമുള്ളവർ നേരത്തെ സി പി എമ്മിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണമാറ്റം ഉണ്ടായതോടെ അവർ തൃണമൂലിലേക്ക് കാലുമാറി. തൃണമൂലിന്റെ അക്രമം താങ്ങാൻ വയ്യാതായ ഇടതു പ്രവർത്തകർ ഒന്നടങ്കം bjp-യിലേക്ക് മാറി. വർഷങ്ങളായി തൃണമൂലിന്റെ നേതൃത്വത്തിൽ ശരിക്കും ജിങ്കിൾ രാജാണ് ഇവിടെ നടക്കുന്നത്. പാവപ്പെട്ട ഹിന്ദു ദളിത് ആദിവാസികളുടെ ഭൂമിക പിടിച്ചെടുത്ത് ചെമ്മീൻ കെട്ടും കോഴി ഫാമുകളും തുടങ്ങുക എന്നതാണ് ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ ഗുണ്ടകളുടെ ആദ്യ പണി. ചെറുപ്പക്കാരികളും സുന്ദരികളായ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം നടത്തുകയും അവരെ മാസങ്ങളോളം ലൈംഗിക അടിമകളാക്കി വെക്കുകയും ചെയ്യുക ഇവരുടെ രീതിയാണ്. മമത ഭരിക്കുന്ന ബംഗാളിൽ തൃണമൂൽ ഗുണ്ടകൾക്കെതിരെ പരാതിപ്പെട്ടിട്ട് കാര്യമുണ്ടായില്ല. പരാതിക്കാരെയും പോലീസും ഗുണ്ടകളും കൈകാര്യം ചെയ്തു. സന്ദേശ്ഖാലിയിലെ വനിതകൾ അവർ വിധേയരാക്കപ്പെട്ട ക്രൂരാനുഭവങ്ങൾ ബംഗ്ലാ ഭാഷയിൽ മാധ്യമങ്ങളോട് വ്യക്തമായി വിവരിച്ചു. trinamoolcongress പ്രവർത്തകർ വീടുകളിലെത്തി അന്വേഷിക്കുമായിരുന്നു. ഏതു സ്ത്രീയാണ് സുന്ദരി, ആരൊക്കെ എത്ര ചെറുപ്പമാണെന്ന്. പേടിച്ചരണ്ട് സഹായത്തിനു വേണ്ടി കരയുന്ന സ്ത്രീകളുടെ ഭർത്താക്കന്മാരോട് ആ ഗുണ്ടകൾ പറയും, നിങ്ങൾക്ക് പേരിനു മാത്രം ഭർത്താവാണെന്നു പറയാം, പക്ഷെ നിങ്ങൾക്ക് അതിനപ്പുറം ഒരവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. അവർ ഞങ്ങളെ രാത്രികൾ തോറും ആവർത്തിച്ച് കൂട്ടിക്കൊണ്ടുപോകും. എന്നിട്ട് പറയും, തൃണമൂൽ പ്രവർത്തകർക്ക് തൃപ്തിയാകും വരെ നിങ്ങളെ രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല.
ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ bjp പ്രതിനിധിയായ സ്മൃതി ഇറാനിയുടെ ഖണ്ഡമിടറി. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, മമതാജി, ഹിന്ദു ഉന്മൂലനത്തിന്റെ പേരിലാണ് ഇനി നിങ്ങൾ അറിയപ്പെടുക. പട്ടികജാതി പട്ടികവർഗത്തിലെ മത്സ്യബന്ധന സമൂഹത്തിലെ കർഷക സമൂഹത്തിലെ സ്ത്രീകളുടെ മാനം നിങ്ങളുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വ്യാപാരം ചെയ്തിരിക്കുന്നു. മമത, നിങ്ങൾ എന്തുകൊണ്ട് trinamoolcongress ഗുണ്ടകളെ വീട് വീടാന്തരം കയറ്റി വിവാഹിതരായ ഹിന്ദു യുവതികളെ കണ്ടുപിടിച്ച് നിരന്തരം ബലാത്സംഗത്തിന് വിധേയരാകാൻ കയറൂരിവിടുന്നു? അനുസരിക്കാൻ മടി കാണിച്ച ഇരകളോട് പറഞ്ഞത് തൃണമൂൽ ഗുണ്ടകൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരുടെ തലകളറുത്ത് കയ്യിൽ കൊടുക്കുമായിരുന്നു എന്നാണ്. പാവപ്പെട്ട ഹിന്ദു പിന്നോക്ക വിഭാഗക്കാരുടെ വയലുകൾ ഉൾപ്പെടെയുള്ള ഭൂമികൾ പിടിച്ചെടുത്ത് ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്.